ദിവസവും അതായത് ലക്ഷക്കണക്കിന് സെയിൽ നടക്കുന്ന ഈ ഒരു ഡോക്ടർ ഫിക്സിറ്റിന്റെ അഡ്വർടൈസ്മെന്റ് കൊണ്ട് വന്നല്ലട്ടാ. നമ്മളെപ്പോലെയുള്ള പ്ലംബർമാർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടുകാർക്കും ഇതൊരു യൂസ്ഫുൾ ആകുമെന്ന് തോന്നിയോണ്ട് മാത്രം ഒരു വീഡിയോ ഷെയർ ചെയ്യലാണ്. നമ്മൾ പ്ലംബിങ്ങിന് വേണ്ടിയിട്ട് ഈ കോൺക്രീറ്റ് ഒക്കെ നമ്മൾ ഹോളൊക്കെ അടിക്കും. ഇപ്പം സാധാരണ രീതിയിൽ കോർബിറ്റിട്ടാണ് നമ്മൾ ചെയ്യല്. കൃത്യമായ രീതിയിൽ നാലിഞ്ച് പൈപ്പാണെങ്കിൽ ഈ നാലിഞ്ച് പൈപ്പാണെങ്കിൽ ഈ നാലിഞ്ച് പൈപ്പിന്റെ കറക്റ്റിൽ നമുക്ക് കോർബിറ്റിട്ട് കിട്ടിയിട്ട് കോർബിറ്റിട്ട് നമുക്ക് ഹോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിന് ഗ്യാപ്പുകൾ വളരെ കുറവായിരിക്കും. കോൺക്രീറ്റ് പൊട്ടിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. അതായത് സൺഷെയ്ഡിന്റെ ഭാഗത്തൊക്കെ പൈപ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് വീതിയിലൊക്കെ പൊട്ടിച്ചിട്ട് പ്ലംബിങ്ങിന്റെ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇത് ഒരുപാട് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസ് അല്ല കേട്ടോ. അതെല്ലാവരും ചെയ്യുന്ന ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ ഈ ഒരു സംഭവത്തിന്റെ വീഡിയോ ചെയ്തിട്ട് ഇതിന്റെ ഡീലർമാർ കാണണമെന്ന് പോലും ഉണ്ടാവില്ല. വാട്ടർ പ്രൂഫിംഗ് സിസ്റ്റം ഡോക്ടർ ഫിക്സിറ്റിന്റെ URP. ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം 301 301 അത് നോക്കി വെക്കുക. 101 ഈ രണ്ട് നമ്പറുകളുണ്ട്. അപ്പോൾ 301 ആണ് URP എന്ന് പറഞ്ഞാൽ. URP എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊരു വാട്ടർ പ്രൂഫിംഗ് സിസ്റ്റം തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ വർക്കിന്റെ സ്റ്റൈൽ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ചില ആൾക്കാരൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മളൊരു ഗ്രൗട്ട് ഇട്ടിട്ട് ഫില്ല് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അത് ഭാവിയിൽ ചിലപ്പോൾ ലീക്ക് വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട്. അതൊന്നും പിന്നെ സയന്റിഫിക്കലി വേറെ തെളിവൊന്നുമില്ല. പക്ഷെ എന്നാൽ ചില സ്ഥലങ്ങളിലെല്ലാം കാണാം നമുക്ക് ഇതിന്റെ താഴത്തെ ഭാഗത്ത് പൊട്ടിച്ചിട്ട് അടച്ചതിന്റെ താഴത്തെ ഭാഗത്ത് ചെറുതായിട്ട് പൂപ്പലുകൾ വന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഒരുപാട് വെയിൽ കൊള്ളുന്ന സ്ഥലമാകുമ്പോൾ അവിടെ വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു സ്ഥലത്ത് ലീക്കേജും വരും. പൊട്ടിച്ച സ്ഥലത്ത് കൃത്യമായിട്ട് ജോയിന്റ് ആയി നിൽക്കണം. ഈ സാധനം നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ നമുക്ക് ഇതുവരെ വേറെ ഒരു പ്രശ്നങ്ങളും ഒന്നും വന്നില്ല. ഏകദേശം എന്തായാലും ഒരു 10 വർഷത്തിന് മേളിലായി നമ്മൾ ഈ ഒരു സംഭവം ഇത് വെച്ചിട്ട് അടക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. പിന്നെ ഇത് എങ്ങനെ ഇത് മിക്സ് ചെയ്യണം എന്നുള്ളതൊക്കെ ഇതിന്റെ ഇതാ ഈ ബാക്ക് വശത്ത് കറക്റ്റ് ഇത്ര യൂസ് ടൂല് നമുക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
ഈ ഫില്ല് ചെയ്യുന്ന സ്ഥലത്ത് ഒരു പൊടിയോ കാര്യമോ ഒന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യം ഉറപ്പ് വരുത്തണം കേട്ടോ. നല്ല ബ്രഷിനെ കൊണ്ട് അടിച്ച് നല്ല ഇതുപോലെ അങ്ങോട്ട് വൃത്തിയായി കൊടുക്കുക. അതുപോലെ തന്നെ ഇവർ പറയുന്നത് ഓയിലിന്റെ അംശമോ അതുപോലെ തന്നെ പൊടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുതെന്ന് തന്നെ അതിന്റെ മേളിൽ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലീക്കേജ് ഇല്ലാതെ തന്നെ ഉണ്ടാവും. കാരണം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. രണ്ട് കോൺക്രീറ്റ് തമ്മിൽ നല്ലോണം ജോയിൻ്റായിട്ട് നിൽക്കും, സെറ്റായിട്ട് നിൽക്കും. പിന്നെ ഈ സിമെൻറ്റിന്റെ അകത്ത് നമ്മൾ വേണ്ടുന്ന രീതിയിൽ ആദ്യം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക ആദ്യം. അതും നമുക്ക് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് നോക്കുക. ചില സമയത്ത് ഓരോ പിന്നെ കട്ടയൊക്കെ അതിന്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ അതൊന്നും സെറ്റ് മിക്സ് ആയിട്ടില്ലെങ്കിൽ അത് വലിയ പണിയാണ്. പിന്നെ ഒഴിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഏത് രീതിയിൽ ലൂസ് വേണമെന്ന് വെച്ചാൽ ആ രീതിയിൽ തന്നെ ലൂസാക്കിയിട്ട് തന്നെ നമ്മൾ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, രണ്ട് ലെയറിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ലെയറായിട്ട് സാധനം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുവരെ വേറെ ഒരു ലീക്കൊന്നും വന്നിട്ടൊന്നുമില്ല. അതുപോലെ പൂപ്പലിന്റെ പ്രശ്നങ്ങളും വന്നിട്ടില്ല. നമ്മൾ ഇതുപോലെ അടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുക. സംഭവം നൈസാണ്.